തൃശ്ശൂരിലെ മിക്ക ഫോറസ്റ്റിലും പോയി ഹണ്ട് ചെയ്യുമായിരുന്നു എന്നാ പറഞ്ഞത്. എന്നിട്ട് എൻ്റെ അടുത്ത് ന്യായീകരണമായിട്ട് പറഞ്ഞത് അവൻ്റെ പട്ടിക്ക് കഴിക്കാൻ കൊടുക്കാനായിട്ട് അവൻ ഹണ്ടിങ്ങിന് പോവുമായിരുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
പട്ടിക്ക് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി.
പിന്നെ അതൊരു ഹരമായിട്ട് ചെയ്യുന്നുള്ളത് പോലെ എനിക്ക് തോന്നി. Because ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു ഫ്രണ്ട്സിൻ്റെ ഒപ്പം ചെയ്യാനായിട്ട്. അത് അവൻ ന്യായീകരിച്ച് പറയുന്നത് വെച്ചാൽ അവൻ്റെ ട്രൈബ് അങ്ങനെ ചെയ്യുന്ന ഒരു കൂട്ടത്തിലുള്ള ഒരു ട്രൈബാണ്, ലൈക്ക് അവൻ്റെ ഫോർ ഫാദേഴ്സും ആൻസിസ്റ്റേഴ്സും അതുപോലെ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഒരു ന്യായീകരണമാണ് എനിക്ക് തന്നത്. അങ്ങനെയാണ് അവന് വേടൻ എന്നുള്ളൊരു പേര് വന്നത്. ഒരു ദിവസം എന്നെ കാണാൻ വന്നപ്പോൾ അതുപോലെ മൾട്ടിപ്പിൾ സ്ലീപ്പിംഗ് പിൽസും കനാബിസിൻ്റെ ഇൻഫ്ലുവൻസിലാണ് ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് അവൻ എന്നെ ബ്ലീഡ് ചെയ്യിപ്പിച്ചത്. ഭയങ്കര ക്രൂവലായിരുന്നു ആ സമയത്ത്. കാരണം ഒന്നാമത് ഒരു നോർമൽ സ്റ്റേറ്റിലല്ലായിരുന്നു ആള്, സാധാരണ കാണുന്ന പോലെ അല്ലായിരുന്നു. പിന്നെ ഒരു തവണ സിന്തറ്റിക് ഡ്രഗ് എടുത്തിട്ട് നെക്സ്റ്റ് ഡേ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓ,
അന്നാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് സെക്ഷൽ അഡ്വാൻസസ് നടത്തിയത്.
സിന്തറ്റിക് ഡ്രഗ് യൂസ് ചെയ്യാൻ പാടില്ലെന്നാണ് അയാൾ ഫാൻസിനോടൊക്കെ എപ്പോഴും പറയാറുള്ളത്. അയാൾ യൂസ് ചെയ്തിരുന്നു.
അത് അയാൾ യൂസ് ചെയ്തിരുന്നു.
പറഞ്ഞതാണോ കണ്ടതാണോ? അയാൾ തന്നെ പറഞ്ഞത്.
പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, അയാൾ തന്നെ പറഞ്ഞു.
വേടൻ
ഞങ്ങൾ സെക്ഷൽ ആക്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ക്രൂരമായിട്ട്, ഭയങ്കര ക്രൂവലായിട്ടായിരുന്നു ആ സെക്ഷൽ ആക്ട് ചെയ്തത്. അവസാനം പിന്നെ ഞാൻ ബ്ലീഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞത് വെറും ബ്ലഡ് അല്ലേ, ഇതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഡിസ്മിസ് ചെയ്തത് ആ കാര്യം. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് നോർമലാണോ അല്ലയോ എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവൻ എന്നെ കല്യാണം കഴിക്കും എന്നാണ്. Because എപ്പോഴൊക്കെ എന്നെ കാണാൻ വരുന്നു അല്ലെങ്കിൽ എപ്പോഴൊക്കെ എന്നെ ഫോൺ വിളിക്കുന്നോ ആ സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇവന് എന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ. ഒരു തവണ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് 2 വർഷത്തിനുള്ളിൽ കല്യാണം കഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ ഒരേ വീട്ടിലേക്ക് മാറാം. എന്നോട് പറഞ്ഞത് നിൻ്റെ വീട്ടിലേക്ക് ഞാൻ വന്നിരിക്കും, ഫ്രണ്ട്സായിട്ടൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ ഫുൾ വെയിറ്റ് ചെയ്തു, അവൻ വന്നില്ല. നെക്സ്റ്റ് ഡേ പരിപാടി കഴിഞ്ഞിട്ടും വരാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോഴും വന്നില്ല. അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ വിളിച്ചു ചോദിച്ചു, അവിടെ ഉണ്ടോ, ആളവിടെ ഉണ്ടോ, എൻ്റെ അടുത്ത് വരാമെന്നാണ് പറഞ്ഞതെന്നുള്ള രീതിയിൽ. അങ്ങനെ അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചു ചോദിച്ചു, അത് അവന് ഇഷ്ടപ്പെട്ടില്ല. നെക്സ്റ്റ് ഡേ എന്നെ വന്ന് കുറേ ചീത്ത പറഞ്ഞു, നീ എന്നെ പിഴച്ചവനാക്കുവാണ്, നീ ഭയങ്കര ടോക്സിക്കാണ്, നീ എന്നെ ബാക്കിയുള്ള സ്ത്രീകളെ അടുത്ത് സെക്സ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെയാണ് നീ ടോക്സിക് ആവുന്നത്. ചേട്ടനായിട്ടും അനിയത്തിയായിട്ടും കോണ്ടാക്ട് ഉണ്ടായിരുന്നു,
അങ്ങനെ ഫാമിലിയായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരുന്നു.
കണക്ഷൻ ഉണ്ടായിരുന്നു എനിക്ക്. Because I thought he was going to marry me. അങ്ങനെയാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ അച്ഛനും ഈവൻ അമ്മയായിട്ടും കോണ്ടാക്ട് ഉണ്ടായിരുന്നു മരിക്കുന്നതിന് മുന്നേ. ജമൈക്കയിൽ നിന്ന് കുറേ പെണ്ണുങ്ങളെ വിളിച്ചു വരുത്താൻ അവൻ കുറേ കാശുണ്ടാക്കുമ്പോൾ ഇപ്പോൾ പറയുന്നത് അംബേദ്കർ യൂണിവേഴ്സിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യും എന്നൊക്കെയാണല്ലോ പറയുന്നത്. പക്ഷേ അവൻ എന്നോട് പറഞ്ഞത് എനിക്ക് ഒരുപാട് കാശ് കിട്ടുകയാണെങ്കിൽ ഞാൻ ജമൈക്കയിൽ നിന്ന് കുറേ പെൺപിള്ളേരെ ഇറക്കുമതി ചെയ്യും, എന്നിട്ട് അവരെ പിടിച്ചുകൊണ്ട് നടക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
കംപ്ലീറ്റ് സെക്സ്വൽ ടോണിലാണ്.
സെക്ഷൽ ടോണിലാണ് മുഴുവൻ ചോദിക്കുന്നതും പറയുന്നതൊക്കെ.
സ്ത്രീകളെ മൊത്തത്തിൽ കാണുന്ന അങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരു ഒബ്ജക്റ്റായിട്ട് മാത്രം ഒരു കളിപ്പാട്ടം പോലെ കാണുന്നു, യൂസിങ് ആൻഡ് ത്രോയിങ് എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇപ്പം എനിക്ക് അങ്ങനെ ഒരു റിയലൈസേഷൻ വന്നു തുടങ്ങി. ഒരു യാട്ടിലൊരു പെണ്ണിന് കയറണമെങ്കിൽ ഒരു ബിക്കിനി ഇട്ടാൽ മതി, പക്ഷേ ആണുങ്ങൾക്ക് അങ്ങനെയല്ല, ആണുങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ എന്ന്. Which means basically സ്ത്രീകൾ തുണി അഴിച്ചിട്ട് കാണിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ "You must make daddy a sandwich" എന്നുള്ളത് ഒരു ദിവസം എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ട് എന്താ ഇങ്ങനെ പറയാൻ കാര്യം എന്നുള്ളത്. അപ്പോൾ ബേസിക്കലി വിമൻ്റെ സ്ഥാനം കിച്ചണിലാണെന്നുള്ള രീതിയിലാണ് അവൻ പറഞ്ഞ് വരുന്നത്.
ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു സ്ത്രീയോടാണിത് പറയുന്നത് എന്നൊരു ചിന്തയില്ലാതെ, അതോ ഈ ഇൻടോക്സിക്കേറ്റഡ് ആയിട്ട്, അതായത് ഈ ഡ്രഗ്സോ ലിക്കറോ കഴിച്ച ശേഷമാണ് ഇങ്ങനത്തെ സംസാരങ്ങൾ വരുന്നത്, അതോ
അല്ല, സോബറായിട്ടിരുന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരം. ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരം. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് പൊതുവെ സ്ത്രീകളോട് ഒരു ഹേറ്റ്രഡ് പോലെ ഉണ്ടാവും, കാരണം മീ ടു അലിഗേഷൻ വന്നതിന് ശേഷം അവർ പൊതുവെ എല്ലാ സ്ത്രീകളോടും ഒരു ഹേറ്റ്രഡ് ഉണ്ടാവും, അതിൻ്റെ പുറത്തായിരിക്കും ഇത് പറയുന്നതെന്ന് വിചാരിച്ചത്. അതൊരു ട്രോമ റെസ്പോൺസ് എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അങ്ങനെയൊന്നും അല്ലായിരുന്നു എന്നാണ് എനിക്ക് പിന്നീട് മനസ്സിലായത്.
തിരുത്താൻ ശ്രമിച്ചു എന്ന് നേരത്തെ പറഞ്ഞു. ആറ്റിറ്റ്യൂഡ് തിരുത്താൻ എപ്പോഴെങ്കിലും കഴിഞ്ഞോ അങ്ങനെ?
ഞാൻ എപ്പോഴൊക്കെ അതിനെക്കുറിച്ച് ഞാൻ ആർഗ്യൂ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവൻ തിരിച്ച് വീണ്ടും ഷൗട്ട് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമായിരുന്നുള്ളൂ. അല്ലാണ്ട് അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ജസ്റ്റിഫൈ ചെയ്യുന്നുള്ള രീതിയിൽ പറയത്തുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒരിക്കലും അപ്പോളജൈസ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. എപ്പോഴൊക്കെ എന്നെ കാണാൻ വരുന്നോ അപ്പോഴൊക്കെ ഡ്രഗ്സ് കൊണ്ട് വരുമായിരുന്നു. രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എപ്പോഴും കനാബിസിൻ്റെ യൂസ് ഉണ്ടായിരുന്നു.
കഞ്ചാവ് 3 നേരം ഭക്ഷണം കഴിക്കുന്നത് പോലെ.
കഞ്ചാവ് 3 നേരം അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന പോലെയായിരുന്നു ഇത്. പിന്നെ ഒരു തവണ സിന്തറ്റിക് ഡ്രഗ് എടുത്തിട്ട് നെക്സ്റ്റ് ഡേ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓ,
അന്നാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഇതുപോലെ സെക്ഷൽ അഡ്വാൻസസ് നടത്തിയത്. അവനൊരു ഡ്രഗ് പെഡ്ലർ ആയിരുന്നു, പല സെലിബ്രിറ്റീസിനും എത്തിക്കുമായിരുന്നു ഡ്രഗ്സൊക്കെ എന്നുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അവിടുത്തെ ഗുണ്ടകളായിട്ട് ലൈക്ക് ഒരു കമ്പാനിയൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഡ്രഗ് പെഡ്ലിങ്ങിന് പോവുമായിരുന്നു. അങ്ങനെ പോയിട്ടാണ് അവൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കാശൊക്കെ സംഘടിപ്പിച്ചതെന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. സർവൈവർ നമ്പർ 2-നെ കുറിച്ച് പറഞ്ഞത് അവൻ ഫോഴ്സ്ഫുള്ളി അവളെ കിസ് ചെയ്യുമായിരുന്നു, എന്നിട്ട് സ്ക്വേർട്ട് ചെയ്ത് തരട്ടെ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുമായിരുന്നു എന്നാണ്. മൂന്നാമത്തെ സർവൈവറിനെ കുറിച്ച് പറഞ്ഞത് ഇവർ സെക്ഷൽ ആക്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം ആ കുട്ടിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, അവൻ ഫോഴ്സ് ചെയ്ത് ചെയ്യുമായിരുന്നു. ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവൾ ബ്ലീഡ് ചെയ്തു. എന്നിട്ട് അവനത് മൈൻഡ് ആക്കുന്നില്ല. പക്ഷെ ഇവൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ അവൻ്റെ അവിടെ ബ്ലീഡ് ചെയ്തു, വന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അതൊരു ഫിസിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അതിനെന്തായാലും സർജറിയൊക്കെ ആവശ്യം വരും. പിന്നീട് ആൾക്ക് സെക്ഷൽ ആക്ട് പോലും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ കുറേ കള്ളങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇതൊക്കെ കേൾക്കുമ്പോൾ താങ്കളുടെ എക്സ്പീരിയൻസുമായിട്ട് സിമിലറാണെന്ന് തോന്നി അല്ലേ?
തോന്നി. എപ്പോൾ കൊച്ചിയിൽ വന്നാലും അല്ലെങ്കിൽ കോഴിക്കോട് വന്നാലും എൻ്റെ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് മദ്യം വാങ്ങിക്കലും ഒക്കെ ആയിരുന്നു. ഓരോ ബാറിലൊക്കെ പോയിട്ട് കാർഡ് കൊടുത്ത് വിടുമായിരുന്നു.
കാർഡ് കൊടുത്തു വിടുകയായിരുന്നു.
അങ്ങ് ചോദിക്കുമായിരുന്നു. അതുകൊണ്ട്
ക്യാഷ് എടുക്കുന്നതിന് മുമ്പ് ഇത്ര ആവശ്യമുണ്ടെന്ന് എടുക്കുകയാണെന്ന് ചോദിക്കുകയോ അല്ലെങ്കിൽ എടുത്ത ശേഷം ഇത്ര പറയുമോ, അങ്ങനെ ഉണ്ടായിരുന്നോ?
അങ്ങനെ പറയത്തില്ലായിരുന്നു. ഞാനപ്പോൾ ട്രാൻസാക്ഷൻ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് എത്രത്തോളം പോയി എന്നുള്ളത്. പിന്നെ ഇതേപോലെ അവസാനം towards end of the relationship ഞാൻ അവനൊരു ഐഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. 55,000 റുപ്പീസിൻ്റെ ഒരു ഐഫോൺ ആയിരുന്നു അത്. ഇത് കൂടാണ്ട് തന്നെ ഡ്യൂറിങ് the relationship എപ്പോഴൊക്കെ അവൻ ആവശ്യപ്പെട്ടോ അവന് ഇയർഫോൺസ്, കൂളറ്, കിൻഡില്, അങ്ങനത്തെ ഷർട്ട്സ്, പല പല കാര്യങ്ങൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ട്രാൻസാക്ഷൻ സ്റ്റേറ്റ്മെൻറ്റ്സും ഉണ്ട്. CPMൻ്റെ പൊളിറ്റിക്കൽ പാർട്ടി സപ്പോർട്ടേഴ്സ് ആയിരുന്നു, അതുകൊണ്ടാണ് അവനെ ടാർഗറ്റ് ചെയ്തത് എന്നുള്ള കുറേ കഥകളൊക്കെ എന്നോട് പറഞ്ഞു.
അതായത് ഈ അവൻ്റെ എതിർകക്ഷികൾ CPM supporters ആയിരുന്നു എന്നാണ്.
ആ, അതെ.
അപ്പോൾ അവൻ ആരായിരുന്നു?
അവൻ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് എന്ന ഒരു ഭാഗമായിരുന്നു ആ സമയത്തെന്നാണ് ഞാൻ അറിഞ്ഞത്.